ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. രാമക്ഷേത്രോദ്ഘാടനം പുലിവാൽ പിടിച്ച് കോൺഗ്രസ്. ജനങ്ങൾ കൈവിടുമോ? വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമോ? വടക്കേ ഇന്ത്യ കൈപ്പിടിയിൽ നിന്ന് ഒലിച്ചു പോകുമോ? രാമക്ഷേത്രോദ്ഘാടനത്തിന് ക്ഷണം കിട്ടിയ കോൺഗ്രസ് ഇപ്പോൾ ചതുർത്ഥി കണ്ടവനെ പോലെയാണ്. പോകാനും വയ്യ, പോകാതിരിക്കാനും വയ്യ, അതൊട്ട് തുറന്ന് പറയാനും വയ്യ. എന്നാൽ ഹിന്ദുക്കൾക്കെതിരെ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇന്ത്യ സഖ്യം ഉൾപ്പെടെ ചടങ്ങിൽ സംബന്ധിക്കുകയില്ലെന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴാണ് കേരളത്തിൽ നിന്ന് സമസ്തയും മുസ്ലിം ലീഗും കോൺഗ്രസ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചെത്തിയത്. അതിനു മുമ്പേ തന്നെ കുത്തിത്തിരിപ്പുകളുടെ ആശാനായ രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായ സാം പിത്രോദ ഒരു വെടിപൊട്ടിച്ചു. രാമക്ഷേത്രത്തിന് എന്താണിത്ര നാഷണൽ ഇൻട്രസ്റ്റ് നൽകുന്നതെന്ന വിവാദ ചോദ്യമാണ് പിത്രോഡ ഉയർത്തിയത്. മാത്രവുമല്ല, അത് അയാളെ അസ്വസ്ഥനാക്കുന്നു പോലും. അയാളുടെ വിവാദ പ്രസ്താവന ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ രാഷ്ട്ര തകിടം മറിപ്പുകാരനായ ജോർജ് സോറസിനെ പോലുള്ളവരും അഭിപ്രായം പറയാൻ എത്തുമോ എന്നാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്നുയരുന്ന ചോദ്യം. എന്തെന്നാൽ രാഹുൽ ഗാന്ധിയുടെ പല സിൽബന്ദികളായി എത്തുന്നവരും രാജ്യവിരുദ്ധരോ കൂട്ടക്കൊലയിൽ പങ്കാളിയായവരോ കള്ളപ്പണക്കേസിലെ പ്രതികളോ ഒക്കെ ആണെന്നത് ജനങ്ങൾക്ക് ബോധ്യം വന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, ayodhyaയിൽ ജനിച്ചു വളർന്ന, രാജ്യം ഭരിച്ച മര്യാദാ പുരുഷോത്തമനെന്ന് പേരെടുത്ത ശ്രീരാമന് വൈദേശിക അധിനിവേശത്താൽ തകർക്കപ്പെട്ട ക്ഷേത്രസ്ഥാനത്ത് പുതിയൊരു രാമക്ഷേത്രം 90 കോടിയോളം വരുന്ന ഹിന്ദു സമൂഹം ശ്രീരാമനായി സമർപ്പിക്കപ്പെടുമ്പോൾ അതൊരു രാജ്യ ചടങ്ങു തന്നെയാണെന്ന് രാജ്യത്തെ വിവിധ മതവിഭാഗങ്ങൾ പോലും സമ്മതിക്കുമ്പോഴാണ് കല്ലുകടിയുമായി ചിലരെത്തുന്നത്. ഇത് നാഷണൽ ഇൻട്രസ്റ്റ് തന്നെയാണ്. അതിലുപരി അത് വ്യക്തമാക്കപ്പെടുന്നത് ഹിന്ദു നാഗരികതയുടെ വലിപ്പവും പ്രത്യേകതയുമാണ്. സിവിലൈസേഷൻ്റെ ഭാഗമാണത്. ഹിന്ദുവിനെ ഇഷ്ടമല്ലാത്തവരും സനാതനധർമ്മം നശിച്ചു കാണണമെന്നാഗ്രഹിക്കുന്ന കോൺഗ്രസും ഇന്ത്യ മുന്നണിയെ പോലുള്ളവരും ഇനിയും എതിര് പറഞ്ഞ് എത്തിയെന്നിരിക്കും. പിന്നെ നരേന്ദ്രമോദി ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം വളഞ്ഞ വഴിയിൽ കൂടി കസേര ഉറപ്പിച്ചതുമല്ല. അദ്ദേഹത്തിൻ്റെ പേരും പ്രശസ്തിയും ലോകതലത്തിൽ ഉയരുന്നുണ്ടെങ്കിൽ ആരും അത് താലത്തിൽ കൊണ്ടുവച്ചതുമല്ല. ഇതുവരെ ഇന്ത്യ ഭരിച്ച ഏത് പ്രധാനമന്ത്രിമാരെക്കാളും മുകളിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനമെന്നതും പറയാതിരിക്കാനാവില്ല. എന്നാൽ ഞാനൊരു BJP-കാരനുമല്ല. അപ്പോൾ നാളെ ഒരുപക്ഷെ 90 കോടിയോളം വരുന്ന ഹിന്ദു സമൂഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഹിന്ദുക്കളെ ഇഷ്ടമല്ലാത്ത കോൺഗ്രസും ഇന്ത്യക്കൂട്ടവും എന്ത് നിലപാടെടുക്കും? എവിടെ നിൽക്കും? അവർ ഓടി ഒളിക്കും. അപ്പോഴും ജനങ്ങൾക്കായി മോദി മുന്നിൽ തന്നെ ഉണ്ടാകും എന്നതിൽ സംശയമില്ല. അതാണ് രാമരാജ്യം രാജ്യ ജനതയ്ക്ക് നൽകുന്ന സമാധാനം.
Congress ചടങ്ങിൽ പങ്കെടുക്കുകയോ അല്ലാതിരിക്കുകയോ ചെയ്യട്ടെ. സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഉറച്ച നിലപാടെടുക്കാൻ കഴിയാത്ത ഇത്തരം രാഷ്ട്രീയ പാർട്ടികളെ ജനങ്ങൾ എന്തിന് അറിഞ്ഞുകൊണ്ട് ചുമക്കണം? ഒരു റിട്ടയേർഡ് നേവൽ ഉദ്യോഗസ്ഥനാണ് ഞാൻ. News desk, Kaladwani News.